നമുക്ക് എന്തും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് എന്ത് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്ത് ലക്ഷ്യങ്ങളും എന്ത് സ്വപ്നങ്ങളും എന്ത് ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ അതിന് ചില മൈൻഡ് സെറ്റ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എല്ലാത്തിനെയും ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്തിനെക്കുറിച്ചും സംശയങ്ങളും അസ്വസ്ഥമായിട്ടുള്ള ചിന്തകളും നെഗറ്റീവ് ചിന്തകളുമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പലതും മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കാത്തതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതും നിങ്ങൾ വെറുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ കാരണം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങൾ, എപ്പോഴും നിങ്ങളുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഭയങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ആറ്റിറ്റ്യൂഡുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന്, ആഗ്രഹങ്ങൾ നേടുന്നതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്ന എന്താണ്? നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ വിശദമായി ഇരുന്ന് കാണുക. നിങ്ങൾ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധയും ഈ വീഡിയോയിലേക്ക് നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങട്ടെ. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ജീവിതം മാനിഫെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ നേടിയെടുക്കുന്നതിനുള്ള വലിയ ചില രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായും ഈ വീഡിയോയിലേക്ക് കൊണ്ടുവരിക. മറ്റുള്ള എല്ലാ ചിന്തകളും ആക്ടിവിറ്റീസും ഒക്കെ മാറ്റിവെച്ച് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നുള്ളതിന് 100% ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സിൽ, ഭൂമിയിൽ നമുക്ക് എന്തും നേടുവാൻ സാധിക്കും. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത്, പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്, ബ്ലോക്കായിട്ട് നിൽക്കുന്നത് നമ്മൾ തന്നെയാണ്. മറ്റുള്ള ആളുകളോ സാഹചര്യങ്ങളോ നിങ്ങൾ ഏത് തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ ആണോ കടന്നു പോകുന്നത് അതൊന്നുമല്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വലിയ ബ്ലോക്ക്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വലിയ പ്രതിസന്ധി. അതെങ്ങനെയെന്നും അതിനെങ്ങനെ മറികടക്കാമെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു ലക്ഷ്യം വയ്ക്കുമ്പോൾ അതിനെതിരായിട്ട് തന്നെ നൂറായിരം ചിന്തകളും പ്രോഗ്രാമുകളും വികാരങ്ങളുമൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്.
അപ്പോൾ നിങ്ങളൊരാഗ്രഹം വയ്ക്കുന്നു, അതിനേക്കാൾ 100 ഇരട്ടി നിങ്ങളതിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അല്ലെങ്കിൽ ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളറിയാതെ നടത്തുന്ന ചിന്തകൾ, അതുതന്നെയാണ് നിങ്ങളുടെ ബ്ലോക്കായിട്ട് മാറുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു കോടീശ്വരനാവണം എന്ന ആഗ്രഹമുണ്ട്. പല കോടീശ്വരന്മാരെയും നിങ്ങൾ കാണുന്നു, മൊബൈൽ ഫോണിലൂടെ റീൽസിലൂടെ കാണുന്നു, അതുപോലെ റിയൽ ആയിട്ടുള്ള ജീവിതത്തിലും കാണുന്നു. അപ്പോൾ അവരെ പോലെ സമ്പന്നനാവണം, സമ്പത്ത് നേടണം, കോടീശ്വരനാവണം, ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ അറിയാതെ നടക്കുന്ന ചില ചിന്തകൾ അൺകോൺഷ്യസ് സ്റ്റേറ്റിലുണ്ട്. അത് ഞാൻ കോടീശ്വരനായി കഴിഞ്ഞാൽ ഈ പണത്തെയൊക്കെ എങ്ങനെ ഞാൻ മാനേജ് ചെയ്യും, ഞാൻ കോടീശ്വരനായി കഴിഞ്ഞാൽ ആളുകളൊക്കെ അസൂയയോടെ എന്നെ നോക്കില്ലേ, പലരും എന്നെ വിമർശിക്കില്ലേ, പലരും പറയില്ലേ ഇവൻ ഉഡായിപ്പാണ്, ഇവൻ പലതും തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇവൻ പണക്കാരനായത്. കാരണം ഇത്തരത്തിലുള്ള വാക്കുകളും ചിന്തകളൊക്കെ നിങ്ങൾ പല ഇടങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട് പണക്കാരെ കുറിച്ച് പല ആളുകളും പറയുന്നത്. അപ്പോൾ ഇത്തരം ചിന്തകൾ നിങ്ങൾ ഉള്ളിലേക്കെടുത്ത്, ഞാൻ പണക്കാരനായി കഴിഞ്ഞാൽ, ഞാൻ കോടീശ്വരനായി കഴിഞ്ഞാൽ ഇതുപോലെ ആളുകൾ എന്നെ വിമർശിക്കില്ലേ, മോശമായിട്ട് ചിന്തിക്കില്ലേ, പണം എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും, എനിക്ക് എൻ്റെ കയ്യിൽ ഒരു പണവും ഇരിക്കാറില്ല, അപ്പോൾ കോടികൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ വേസ്റ്റാക്കി കളയില്ലേ, അങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്ക് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ലേ, എന്നിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളൊക്കെ അകന്നു പോകില്ലേ, ബന്ധുക്കളൊക്കെ എനിക്കെതിരാവില്ലേ, ഇങ്ങനെയുള്ള നൂറായിരം ചിന്തകൾ നമ്മുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അത് അറിയാറില്ല. അപ്പോൾ ഇത്തരം ചിന്തകൾ, നൂറായിരം ചിന്തകൾ നമുക്കെതിരെ തിരിയുന്നുണ്ട്. ഒരൊറ്റ ചിന്ത മാത്രമുള്ളൂ കോടീശ്വരനാവുക. എന്നാൽ അതിന് ഓപ്പോസിറ്റായിട്ട് നൂറായിരം ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നിങ്ങൾ പണക്കാരനാവും? നിങ്ങൾക്ക് ആരോഗ്യം വേണം, നല്ല ഫിറ്റ്നസ് വേണം, ഹെൽത്തി ആയിരിക്കണം, നല്ല ഫിറ്റ് ബോഡി വേണം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ചിന്തകൾ, ഞാനിപ്പോൾ ആരോഗ്യവാനായി നല്ല ഫിറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ജിമ്മിൽ പോകണം, അപ്പോൾ എൻ്റെ കംഫേർട്ട് സോണിനെ അത് ബ്രേക്ക് ചെയ്യില്ലേ, എനിക്ക് രാവിലെ കുറേ നേരം കിടന്നുറങ്ങണം, അപ്പോൾ അതിനെ അത് ബാധിക്കില്ലേ, അതുപോലെ ഞാൻ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയാണ്, അപ്പോൾ അതിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരേണ്ടി വരില്ലേ. അങ്ങനെ പിന്നെ ആളുകളൊക്കെ പലപ്പോഴും, ഓ അവനിപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി, അവനിപ്പോൾ ഫിറ്റാവാൻ നോക്കുക, അവനിപ്പോൾ ഹെൽത്തി ആവാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കളിയാക്കുകയില്ലേ, വിമർശിക്കില്ലേ. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കടന്നു പോകും. അപ്പോൾ എന്ത് ലക്ഷ്യം നമ്മൾ വെച്ച് കഴിഞ്ഞാലും അതിന് ഓപ്പോസിറ്റായിട്ട് നൂറായിരം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിൽ ഒരിക്കലും നമുക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എക്സ്ക്യൂസ് പറയും, നമ്മൾ മറ്റുള്ള ആളുകൾ കാരണമാണ്, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കാരണമാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കളായിട്ടുള്ള ചില ചിന്തകളുണ്ട്. അവയെ നമ്മൾ മെല്ലെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലിമിറ്റിംഗ് ബിലീഫ്സുകളൊക്കെ നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും.
അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. ഇനി മറ്റൊരു കാര്യം, മറ്റൊരു പ്രതിബന്ധം, അതിനെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഈ പ്രകൃതിയെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വലിയ കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് വലിയ കാര്യങ്ങൾ ഈ പ്രകൃതി നടക്കണമെന്നുണ്ടെങ്കിലും അത് ചില പ്രതിസന്ധികളിലൂടെയും പ്രതിബന്ധങ്ങളിലൂടെയും ഒക്കെ കടന്നു പോയിട്ടേ നടക്കുകയുള്ളൂ. മനുഷ്യ ജീവിതം തന്നെ അങ്ങനെ തന്നെ. മനുഷ്യ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് നേടണമെന്നുണ്ടെങ്കിൽ ചില പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും ഒക്കെ നമുക്ക് കടന്നു പോകേണ്ടി വരും. അതെന്തിനാണ്? നമുക്ക് നോക്കാം. നിങ്ങൾ ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറഞ്ഞ സമ്പന്നനാവണം, വലിയൊരു ബിസിനസ്സുകാരനാവണം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പെട്ടെന്ന് പണക്കാരനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പണം ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് പണത്തിൻ്റെ ശരിയായിട്ടുള്ള വാല്യൂ അറിയില്ല. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ ചിലവഴിച്ചേക്കാം. അതുപോലെ ആളുകളെ ഒരു പക്ഷേ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പണക്കാരനായി നിങ്ങളുടെ കമ്പനിയിൽ ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തു, അവരെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ മാനസികമായിട്ട് വളരെ അസ്വസ്ഥത അനുഭവിക്കും. ഇങ്ങനെ നിങ്ങൾ പെട്ടെന്ന് പണക്കാരനാവുക അല്ലെങ്കിൽ വിജയിയാവുകയാണെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നിങ്ങൾ ചില പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയി, ചില റിജക്ഷനിലൂടെയും ചില ഫെയിലേഴ്സിലൂടെയും പരാജയങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള വളർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആന്തരികമായിട്ടുള്ള നല്ല വളർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആന്തരികമായിട്ടുള്ള വളർച്ച നേടിക്കഴിഞ്ഞ് നിങ്ങൾ വിജയ ശ്രീലാളിതനാവുമ്പോൾ അല്ലെങ്കിൽ വിജയിക്കുമ്പോൾ നിങ്ങൾക്ക് സാഹചര്യങ്ങളെ വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ആളുകളെ മാനേജ് ചെയ്യാൻ സാധിക്കും. വിമർശനങ്ങളെ നിങ്ങൾക്ക് വളരെ ഭംഗിയോടെ നേരിടാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള വരവുണ്ടാകുമ്പോൾ അതിനെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയുമില്ല, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾ അനുഭവിച്ചിട്ടില്ല, പെട്ടെന്ന് നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനം അത് നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ കൂടുതൽ പരാജയത്തിലേക്കും നിങ്ങൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ പടുകുഴിയിലേക്കും ചാടുകയും മാനസികമായിട്ടും ഇമോഷണലായിട്ടും നിങ്ങൾ ഒരുപാട് അസ്വസ്ഥത അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്രകൃതി നമുക്ക് വിജയം തരുന്നത് തന്നെ ഒരു നമ്മളെ ശരിയായ രീതിയിലൂടെ ഗൈഡ് ചെയ്തിട്ട് മാത്രമാണ്. കാരണം നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കരുത് അല്ലെങ്കിൽ അസ്വസ്ഥത വരരുത് എന്ന ഒരു ചിന്തയിലൂടെയാണ് അല്ലെങ്കിൽ എന്ന ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഈ പ്രപഞ്ചശക്തി, യൂണിവേഴ്സ് നമുക്ക് വിജയം ചില പ്രതിസന്ധികളിലൂടെയും പരാജയങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും ഒക്കെ കടന്നു പോയിട്ട് നൽകുന്നത്. വലിയ വിജയിച്ച ആളുകളോടൊക്കെ നിങ്ങൾ ചോദിച്ചറിയാൻ സാധിക്കും. നമുക്ക് പലപ്പോഴും അവരുടെ വിജയവും അവർ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുറമേ കാണും. പക്ഷെ അവർ കടന്നു പോയിട്ടുള്ള പരാജയങ്ങളും പ്രതിസന്ധികളും എത്രയാണെന്ന് ചോദിച്ചാൽ അവർ പറയും, ഞാൻ തോറ്റു തോറ്റ് തൊപ്പിയിട്ടിട്ടാണ് അവസാനം വിജയിച്ചത് എന്ന് പറയും. റൈറ്റ്? നമ്മൾ അവരോട് കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും, തോറ്റ് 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 വീണ് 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 പരാജയപ്പെട്ട് പരാജയപ്പെട്ട് എല്ലാ തരത്തിലുള്ള റിജക്ഷൻസും അനുഭവിച്ച് അവസാനമാണ് ഞാൻ വിജയിച്ചത് എന്ന് അവർ സമ്മതിക്കും.
കാരണം അല്ലാത്തിടത്തോളം നിങ്ങൾ ആ വിജയത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് ആ വിജയം നിലനിർത്താൻ സാധിക്കില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ പടുകുഴിയിലേക്ക് വീഴും. അപ്പോൾ നിങ്ങൾ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണെങ്കിൽ, പ്രതിസന്ധികളും പരാജയങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുക. ഇതെന്നെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും എനിക്ക് കരുത്ത് നൽകുന്നതിന് വേണ്ടിയിട്ടും എൻ്റെ ശ്രദ്ധയെ നിലനിർത്തുന്നതിനും ഏത് സാഹചര്യങ്ങളെയും മാനേജ് ചെയ്യാൻ പഠിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക എന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളുടെ ഉള്ളിലുള്ള കുറേ ലിമിറ്റിംഗ് ബിലീഫുകളുണ്ട്. നമ്മളെ തന്നെ പിന്നിലോട്ട് വലിക്കുന്ന ചിന്തകൾ, ഇമോഷൻസ്, ബിലീഫുകൾ, തിങ്കിങ്, ചിന്തകൾ, ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ള കരുത്ത് വർദ്ധിക്കുകയും നമുക്ക് ഏത് സാഹചര്യത്തെ മാനേജ് ചെയ്യാനുള്ള മെൻ്റൽ കപ്പാസിറ്റി വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിജയം കുറച്ചുകൂടെ അടുത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ചില ഹീലിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ലിമിറ്റിംഗ് ബിലീഫുകളൊക്കെ നമ്മൾ റിലീസ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പക്ഷേ നിങ്ങൾക്ക് കോച്ചിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നേക്കാം, ചില ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നേക്കാം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിജയം കുറേ കൂടെ എളുപ്പത്തിലായിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ബ്ലെസ്ലാൻഡ് കോച്ചിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്ലയൻസ് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അവരിലൊക്കെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിജയങ്ങളും അത്ഭുതകരമായിട്ടുള്ള ജീവിത മാറ്റങ്ങളൊക്കെ അവർക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ ഈ ട്രെയിനിങ്ങിലും ഈ കോച്ചിങ്ങിലും തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ വിജയിക്കുന്ന സമയത്ത് ആ വിജയത്തെ നിങ്ങൾക്ക് നിലനിർത്താനും അതിനേക്കാൾ വലിയ വിജയത്തിലേക്ക് എത്തുവാനും സാധിക്കുകയുള്ളൂ. അല്ലാത്തിടത്തോളം നിങ്ങൾ പെട്ടെന്ന് തന്നെ താഴേക്ക് വരും. അപ്പോൾ നമ്മുടെ ക്ലയൻസൊക്കെ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങും പ്രാക്ടീസൊക്കെ നിരന്തരം ചെയ്യുന്നു. അതിലൂടെ വലിയ പരിവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നു. അത് അവരുടെ ആന്തരികമായിട്ടുള്ള മാറ്റങ്ങളാണ് ആദ്യം വരുന്നത്. പിന്നീട് അത് ഭൗതിക ജീവിതത്തിൽ ബിസിനസ്സിലെ വിജയം, അല്ലെങ്കിൽ പ്രൊഫഷണലിലെ വിജയം, സാമ്പത്തികമായിട്ടുള്ള വിജയം, ആരോഗ്യം, ഇങ്ങനെ പല മേഖലകളിലേക്കും അത് പടർന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധ്യമാണ്. പക്ഷെ നമുക്കെപ്പോഴും സംശയങ്ങളാണ്. പല ആളുകളും സംശയിക്കാറുണ്ട്, എനിക്ക് നന്നായിട്ട് വിജയിക്കണമെന്നുണ്ട്, നല്ല പണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അതിന് വേണ്ട കാര്യങ്ങൾ പഠിക്കാനുള്ള സമയവും പൈസയൊന്നും എനിക്ക് ചിലവാക്കാൻ പറ്റില്ല. പുതിയ സ്കില്ലും കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വരും. ഓ, അതിനൊന്നും എനിക്ക് എൻ്റെ അടുത്ത് പണമില്ല, ഞാനതൊന്നും ശ്രമിക്കില്ല, പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് ശരിയാവുന്നതല്ല. എനിക്ക് കുറച്ചധികം യൂട്യൂബ് വീഡിയോസ് ഇങ്ങനെ സൗജന്യമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും പറ്റിയാൽ നല്ലത്, എന്നിട്ട് വിജയിക്കാൻ സാധിച്ചാൽ നല്ലത് എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ അത്തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് കാണും, പക്ഷേ അവരിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ റിസ്ക് എടുക്കുവാനും നിങ്ങൾ അതിനുവേണ്ട സമയവും പണവും ഒക്കെ ചിലവഴിക്കുവാനും തയ്യാറായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളവിടെ 100% കമ്മിറ്റഡ് ആണ്. എനിക്ക് വിജയിക്കാതെ മറ്റൊരു വഴിയില്ല, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിജയം സംഭവിക്കുക 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മാറ്റുന്നത്, നമ്മുടെ വ്യക്തിത്വത്തെ അപ്ഗ്രേഡ് ചെയ്യുന്നത്, നമ്മുടെ ഐഡൻറ്റിറ്റിയെ വളരെ സക്സസ്ഫുൾ ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, അതിനുവേണ്ടി സമയം ചിലവഴിക്കുക, പുതിയ സ്കില്ലുകൾ പഠിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇന്നർ ഹീലിങ്സും നടത്തിക്കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനും ഫോക്കസ് ചെയ്യുന്നതിനും നിലനിർത്തുന്നതിനും പോസിറ്റീവായിട്ടുള്ള എനർജിയും വൈബ്രേഷനും വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ നിങ്ങളുടെ വിജയം വളരെ എളുപ്പത്തിലായിരിക്കും നടക്കുക. അപ്പോൾ അതിന് നമ്മൾ ആദ്യം തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നമ്മൾക്ക് വിജയം വന്നുകൊണ്ടേയിരിക്കുകയും അതുപോലെ നമ്മൾക്ക് ഏത് വിജയത്തെ ഹാൻഡിൽ ചെയ്യാനുള്ള സിറ്റുവേഷൻ വരികയും അങ്ങനെ നമുക്ക് ഏത് വിജയത്തെയും ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുവാൻ സാധിക്കും എന്ന് നമ്മുടെ മനസ്സിന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കുകയും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട എല്ലാ തരത്തിലുള്ള വഴികളും മുന്നിലേട്ട് ഇട്ടു തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ തയ്യാറാവുക, മനസ്സുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക, തയ്യാറാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം ഷെയർ ചെയ്യാനുള്ളത്, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധയാണ്. മനസ്സാണ് ജീവിതം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ആ മനസ്സിനെ നമുക്ക് കയറൂരി വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കൺട്രോളും നമുക്കതിൻ്റെ മേലില്ലെങ്കിൽ അതിങ്ങനെ ചിന്തകൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതിൽ കൂടുതലും സംഭവിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും. കഴിഞ്ഞ കാലത്തെ പരാജയങ്ങൾ, പ്രശ്നങ്ങൾ, വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പേടി, ഇങ്ങനെയുള്ള കുറേ ചിന്തകളായിരിക്കും മനസ്സിലൂടെ പോവുക. അപ്പോൾ ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ശ്രമിക്കും, പക്ഷേ അവർ വിചാരിച്ചതുപോലെ അവർക്ക് വിജയം വരുന്നില്ല, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഒരല്പസമയം അങ്ങനെ ശ്രമിച്ച് അവർ ഡ്രോപ്പ് ചെയ്യും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബ്രെയിനിൽ വർഷങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ചിന്തകളെ പെട്ടെന്ന് മാറ്റി വലിയ വിജയം നേടുക എന്നുള്ളത് സാധ്യമല്ല. എന്നാൽ അതിനുവേണ്ട ശ്രമങ്ങൾ നമ്മൾ നടത്തുമ്പോൾ വിജയം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ചിന്തകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റുക, പോസിറ്റീവാക്കി മാറ്റുക, വളരെ സന്തോഷകരമായിട്ടുള്ള ചിന്തകളാക്കി മാറ്റുക എന്നത്. അതെങ്ങനെ സാധിക്കും? വളരെ സിമ്പിളായിട്ടൊരു ടെക്നിക്കും ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നിക്കാണ്, വളരെ ഈസിയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളൊരു നെഗറ്റീവായിട്ട് കൂടുതൽ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി എപ്പോഴും, അതായത് ചെറിയൊരു ഇൻസിഡൻറ്റ് വന്നാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് വികാര വിക്ഷുബ്ധരാവും. അതായത് ദേഷ്യമോ സങ്കടമോ ദുഃഖമോ, കണ്ടോ എനിക്ക് ഇന്ന സംഭവം വന്നത്, എപ്പോഴും ഇങ്ങനെ തന്നെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, ഇപ്പോൾ തന്നെ കണ്ടോ ഒരു ചെറിയൊരു സംഭവം ഇപ്പോൾ വന്നു, ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും എന്ന രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചാണ് നിങ്ങൾ ശീലിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവും. എന്നാൽ നിങ്ങളുടെ ബ്രെയിൻ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഈ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും ആ ചിന്തകളിലേക്കുമാണ്. അതങ്ങനെ ഒരു ശീലമായതുകൊണ്ട് മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോൾ നടക്കുന്നു ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ആ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇമോഷൻ കൂടും. നിങ്ങളുടെ ചിന്തകൾ വീണ്ടും കണ്ടോ ഇത് തന്നെയാണ് എൻ്റെ ലൈഫ് എന്ന രീതിയിലൊരു വിക്ടിമിനെ പോലെ ഇങ്ങനെ ജീവിച്ചു പോകും. ഇതിലൊരു മാറ്റം വരുത്തുന്നൊരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ കണ്ണുകൊണ്ട് ഒരു ദിവസത്തിൽ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, ജോലിക്ക് പോകുന്ന സമയത്ത്, ബിസിനസ്സിലേക്ക് പോകുന്ന സമയത്ത്, ഓഫീസിലേക്ക് പോകുന്ന സമയത്ത്, യാത്രകൾ ചെയ്യുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ, ഇങ്ങനെ കണ്ണു തുറന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും കാണുന്നുണ്ട്. അപ്പോൾ ഈ കണ്ണു തുറന്ന് കാണുന്ന കാര്യങ്ങളിൽ നല്ല ചെറിയ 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 കാര്യങ്ങളാണെങ്കിൽ കൂടിയിട്ടും അതിനെ ഒരു നല്ല ഫിൽട്ടറിലൂടെ കാണുന്നത് പോലെ നിങ്ങൾ കണക്കാക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് ഒരു നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബോർഡ് കാണുന്നു. അപ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് ഓ ഇതെന്ത് ഭംഗിയാണ്. അതുപോലെ ഒരു മരം കാണുമ്പോൾ ആ ഇത് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഈ ചെറിയ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്, റൈറ്റ്? ഒരു 100 കോടി രൂപ എന്ന് പറയുന്നതും ഓരോ രൂപയുടെ വലിയൊരു കൂമ്പാരമാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈ നല്ല കാര്യങ്ങളെ, പോസിറ്റീവായിട്ടുള്ള പ്ലസൻ്റായിട്ട് നമ്മളെ കണ്ണിലേക്ക് വരുന്ന കാര്യങ്ങളെ നമ്മൾ മനസ്സുകൊണ്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മളത് ഇങ്ങനെ കാണുന്ന സമയത്ത് അതിനൊരു മീനിങ്, ഒരു അർത്ഥവും കൊടുക്കുക. ഇപ്പം നമ്മൾ ഇത്രയും കാലം ചെയ്യുന്ന എന്താണ്? നമുക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ നടക്കുന്നു, അപ്പോൾ അതിന് വേറൊരു മീനിങ് കൊടുക്കുന്നു. ആ മീനിങ് എന്താണ്? ഓ ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ. അതിന് പകരം ഈ ചെറിയ ചെറിയ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ആ കാര്യങ്ങളിലേക്ക് ചെറിയ നല്ല നല്ല മീനിങ് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിന്നിപ്പോൾ യാത്ര ചെയ്തു വരുന്ന സമയത്ത്, വണ്ടി ഓടിച്ചിങ്ങനെ വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഒരു പള്ളിയുടെ ഒരു മിനാരം കണ്ടു. അപ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഓക്കെ, നല്ലൊരു ആത്മീയമായിട്ടുള്ളൊരു ഒരു സ്ഥലം, അവിടെ ആളുകളൊക്കെ പ്രാർത്ഥിക്കാൻ വരുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്രപഞ്ച ശക്തിയോട് ദൈവത്തിനോടൊക്കെ ഒരു മനസ്സുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചിത്രം കാണാൻ സാധിച്ചല്ലോ, അങ്ങനെ ഒരു മനസ്സിൽ ഒരു നല്ലൊരു ഫീൽ വന്നു. അപ്പോൾ അത് കാണാൻ സാധിച്ചതിലൊരു സന്തോഷവും ഒക്കെ മനസ്സിൽ വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് യാത്ര ചെയ്യുന്ന സമയത്ത് അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നു, അവർ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗം കാണുന്നു. അപ്പോൾ അവിടെയും അതേ ഫീലിംഗ്, ഒരു ആത്മീയമായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ, ആളുകൾക്ക് നല്ലൊരു സ്ഥലമാണല്ലോ, അത് കാണാൻ പറ്റിയല്ലോ എന്ന ഒരു ചിന്ത വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഒരു പച്ച മരം, അതിൽ കുറേ പച്ചപ്പൊക്കെ കാണുന്നു. അത് കണ്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം, പ്രകൃതി ഭംഗിയെക്കുറിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പക്ഷികളിങ്ങനെ പാറി പോകുന്നു. പിന്നെ അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നല്ല ബ്ലൂ കളറിലുള്ള ഒരു MGയുടെ ഒരു കാറ് പോകുന്നു. അപ്പോൾ അത് കാണാൻ സാധിച്ചില്ല, ഓ നല്ല ഭംഗിയുള്ള ഇത്. ഇങ്ങനെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഇതൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് ഇങ്ങനെ കാണുക, പോസിറ്റീവായിട്ട് കാണുക. അതായത് അതിനൊരു പോസിറ്റീവ് അർത്ഥം കൊടുക്കുക, റൈറ്റ്? അങ്ങനെ നമ്മൾ അർത്ഥം കൊടുത്ത് എല്ലാത്തിലും ഈ പോസിറ്റിവിറ്റിയും എല്ലാത്തിലും ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ കാണുന്നു, നല്ല ഭംഗിയുണ്ട്, നല്ല കളറുണ്ട്, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ഇങ്ങനെ നമ്മൾ അതിനിങ്ങനെ മനസ്സിൽ ഓരോ ചിന്തകൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു എനർജി അനുഭവപ്പെടും. ഇങ്ങനെ ഓരോ ദിവസങ്ങളും പറ്റാവുന്ന സമയത്ത്, ഓർമ്മ കിട്ടുന്ന സമയത്തൊക്കെ ഒന്നിങ്ങനെ ചെയ്ത് നോക്കും. അപ്പോൾ മെല്ലെ മെല്ലെ നിങ്ങളുടെ ബ്രെയിന് അൺഹാപ്പിനെസ്, അസന്തുഷ്ടി, അസ്വസ്ഥത, സ്ട്രെസ്സ്, ടെൻഷൻ, ദേഷ്യം എന്നതിൽ നിന്ന് മാറി മെല്ലെ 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 പോസിറ്റീവ് പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരും. അപ്പോൾ നമ്മൾ പലതും, നമ്മൾ കാണാത്ത പലതും നമ്മൾ തിരിച്ചറിയും. നമ്മൾ ചിന്തിക്കാത്ത പല ഐഡിയകളും നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മൾ തന്നെ തിരിച്ചറിയും ഈ ലോകം ഇങ്ങനെ നിൽക്കുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ മനസ്സ് അറിയാതെ ചിന്തിച്ചു തുടങ്ങും. റൈറ്റ്? അങ്ങനെ മെല്ലെ നമുക്ക് ആ ഒരു പോസിറ്റീവ് പേഴ്സണാലിറ്റിയിലേക്ക് വരുമ്പോൾ പലതും നമ്മൾ ഇത് ജീവിതത്തിൽ പ്രോഗ്രസ് അനുഭവപ്പെടും. നമ്മുടെ ചിന്തകൾ ഹൈ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യും. ഇമോഷൻസിനൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും ഇമോഷൻസ്, ഈ ഇമോഷൻസ് നമ്മളുടെ ചിന്തകളെക്കാൾ വളരെ ശക്തമാണ്. ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്കാണ് നയിക്കുക. അത് ബന്ധങ്ങളിലുള്ള ദുരന്തങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വളർച്ചയ്ക്ക് നേടുന്നതിലുള്ള പ്രതിബന്ധമൊക്കെ ആയിട്ട് ഈ ഇമോഷൻസ് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകളുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരിക, വിഷമം വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ പണം ചിലവാക്കുന്നു, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, പണം ചിലവഴിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഇമോഷൻസിൻ്റെ പേര് നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ അത് ബന്ധങ്ങളിലും സാമ്പത്തികമായിട്ടൊക്കെ നമ്മളെ തകർക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. ഇത്തരത്തിലുള്ള ഇമോഷൻസ് ചില ചിന്തകളിലൂടെ അല്ലെങ്കിൽ ചില അനുഭവത്തിലൂടെയാണ് ഈ ഇമോഷൻസ് ശക്തമായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ശക്തമായിട്ട് മാറുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അതിനൊന്ന് ഫീൽ ചെയ്യുക, ഒന്ന് ഉൾക്കൊള്ളുക, മനസ്സിലും ശരീരത്തിലൊക്കെ ഒന്ന് ഉൾക്കൊള്ളുക. അതിനുശേഷം നമുക്ക് ആ ദേഷ്യം ഉണ്ട് വെച്ചാൽ നമ്മൾ ദേഷ്യത്തെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, അതിനെ അല്ലെങ്കിൽ അതിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പകരം അതിനെ ഫീൽ ചെയ്യുക. എനിക്ക് ആ ദേഷ്യത്തിൻ്റെ ആ ചിന്തകൾ അങ്ങനെ സംഭവിച്ചു, ഫീൽ ചെയ്യുക. ആ ഫീലിംഗ് വന്നോട്ടെ, ശരീരത്തിലും മനസ്സിലും വന്നുകൊള്ളട്ടെ. അതിനെ അനുഭവിക്കുവാൻ ശരീരത്തെയും മനസ്സിനെയും വിടുക. അതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ ആ ഒരല്പസമയം, 2 3 4 സെക്കൻഡ് മിനിറ്റ് നിങ്ങൾക്കത് ഫീൽ ചെയ്യാം. അതിന് ശേഷം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റുക. ക്വിക്കായിട്ട് തന്നെ അതിൻ്റെ അറ്റൻഷൻ മറ്റൊരു കാര്യത്തിലേക്ക് മാറ്റുക. അതൊന്ന് നടക്കാൻ പോകുന്ന, ഒരു പാട്ട് കേൾക്കുന്ന, എന്തെങ്കിലും പ്രവർത്തികളിൽ നിങ്ങൾ മുഴുകുക. റൈറ്റ്. അപ്പോൾ നിങ്ങൾ ആ ഇമോഷനെ ഫീൽ ചെയ്യുന്നു, അതിന് ശേഷം നിങ്ങളുടെ അറ്റൻഷനെ മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ ഇമോഷൻസിനെ ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്, ഇമോഷൻസിനെ നമ്മൾ ഫീൽ ചെയ്ത് അറ്റൻഷൻ മാറ്റുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഇമോഷൻസിൻ്റെ മേലൊരു കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇമോഷണലായി എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് അല്ലെങ്കിൽ കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ല. അതിന് പകരം ഇത് എനിക്കുണ്ടാകുന്നൊരു ഇമോഷനാണ്, ഞാൻ ഇതിനെ അംഗീകരിക്കുന്നു, ഇതിന് ചില കാരണങ്ങളുണ്ട്, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു തരത്തിലും ഇതെൻ്റെ ദിവസങ്ങൾ മണിക്കൂറുകൾ എടുക്കുവാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആ ഒരൊറ്റ തീരുമാനം മതി. അതുകൊണ്ട് ഇമോഷൻസിനെ ഫീൽ ചെയ്യാം, എന്നാൽ അതിനൊരിക്കലും നമ്മുടെ ജീവിതത്തെ പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ ജീവിതത്തിന് പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ കൊണ്ടുവരാനോ സമ്മതിക്കരുത്. അത് നമ്മൾ സമ്മതിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടായി, ഇമോഷൻ ഉണ്ടായി, എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾക്ക് നിങ്ങളിങ്ങനെ പ്രാധാന്യം കൊടുത്ത്, അപ്പോൾ ആ ചിന്തകളിങ്ങനെ കൂടി വരും, ആ ഇമോഷൻസും കൂടി വരും, അത് ശരീരത്തെയും മനസ്സിനെയും കൂടുതൽ അസ്വസ്ഥമാക്കും, നമ്മുടെ വൈബ്രേഷൻ കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതിന് നിങ്ങൾ സമ്മതിക്കാതിരിക്കുക.
റൈറ്റ്? അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തകളും ഇത്തരത്തിലുള്ള ഇമോഷൻസൊക്കെ വരുന്ന സമയത്ത് ഈ രീതിയിൽ നിങ്ങൾക്ക് അതിനെ കൈകാര്യം ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ചെറിയ ചെറിയ കണ്ണുകൾ കൊണ്ട് കാണുന്ന, കാതുകൾ കൊണ്ട് കേൾക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിൽ പോസിറ്റീവ് മീനിങ് കൊടുക്കുക, അതിൽ സന്തോഷവാനാവുക, അതിനൊരു നന്ദിയോടുകൂടെ അതിനെ സ്മരിക്കുക. ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആവുകയും ഏത് തരത്തിലുള്ള സാഹചര്യത്തെയും നിങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, ഒരു മെൻ്റൽ കപ്പാസിറ്റി വർദ്ധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു മെൻ്റൽ കപ്പാസിറ്റി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഏത് വിജയത്തിലെത്തിക്കഴിഞ്ഞാലും നിങ്ങൾക്കതിനെ വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്, നിങ്ങളുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റിന്, നിങ്ങളുടെ മൈൻഡിന് തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ, അഥവാ അതിൻ്റെ മനസ്സിന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സ് തന്നെ നിങ്ങൾക്ക് വിജയം നൽകുന്നതായിരിക്കും, വിജയിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ ലിമിറ്റിംഗ് ബിലീഫുകൾ, ഇതിനൊക്കെ ഒരു കോച്ചിങ്ങിലൂടെ ട്രെയിനിങ്ങിലൂടെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിനെ നല്ല ഗൈഡൻസോട് കൂടെ ട്രെയിനിങ്ങോട് കൂടെ നിങ്ങൾ മെല്ലെ മെല്ലെ റിലീസ് ചെയ്ത് കളയുക. അങ്ങനെ കളയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള കോച്ചിങ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു 90 ഡേയ്സിൻ്റെ കോച്ചിങ് പ്രോഗ്രാം, അത് സാമ്പത്തികമായി അതുപോലെ നല്ല ബന്ധങ്ങൾ, ആരോഗ്യം ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് എല്ലാ തരത്തിലും നമ്മുടെ പോസിറ്റീവായിട്ടുള്ളൊരു ബ്രെയിൻ ക്രിയേറ്റ് ചെയ്ത് വളരെ ആത്മവിശ്വാസത്തോടെ കൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങളാവാം, ബന്ധങ്ങളിലെ ലക്ഷ്യങ്ങളായിരിക്കാം, ആരോഗ്യപരമായിട്ടുള്ള ലക്ഷ്യങ്ങളാവാം, പ്രൊഫഷണൽ ലക്ഷ്യങ്ങളായിരിക്കാം, ഇതൊക്കെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡൊക്കെ ഉപയോഗിച്ച് നേടിയെടുക്കുവാൻ, അനായാസനെ നേടിയെടുക്കുവാൻ സഹായിക്കുന്ന 90 ഡേയ്സിൻ്റെ ഒരു കോച്ചിങ് പ്രോഗ്രാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ എല്ലാ ആളുകളെയും നമ്മൾ ഉൾപ്പെടുത്താറില്ല. കൃത്യമായി കമ്മിറ്റ്മെൻറ്റോടുകൂടെ താല്പര്യമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇതിൽ പ്രവേശനമുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കമ്മിറ്റഡ് ആണ്, നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളെ തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു 90 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്രെയിനിനൊക്കെ റീവയർ ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കും. ഇത് നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ സാധ്യമാണ്. അതിനുവേണ്ട ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും നമ്മുടെ ഉള്ളിൽ തന്നെ ഹീലിംഗ് ചെയ്യുകയും നമ്മുടെ ഉള്ളിൽ തന്നെ ശക്തമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ പുറമേയും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഇന്നർ വേൾഡ്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വേൾഡ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ പുറം ലോകവും. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ചിന്തകളും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന വികാരങ്ങളും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും കഴിഞ്ഞ പരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും അതുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവ് ചിന്തകളും ഇമോഷൻസും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള അനുഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? അപ്പോൾ അത് നമ്മുടെ ആന്തരിക മനസ്സിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ മാറ്റം വരുത്താവുന്ന കാര്യമേ ഉള്ളൂ. ഇന്നർ വേൾഡിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ടർ വേൾഡും ക്ലീൻ ആവും. ഇന്നർ വേൾഡ് നമ്മൾ അബണ്ടൻ്റ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ സമ്പന്നതയുടെയും ഐശ്വര്യത്തിൻ്റെയും ചിന്തകളും ഇമോഷൻസുമുള്ള ഒരു ഇന്നർ വേൾഡ് ആണെന്നുണ്ടെങ്കിൽ അത്തരം അനുഭവങ്ങളും അവസരങ്ങളുമായിരിക്കും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു കോച്ചിങ് ബ്ലിസ് ലാൻഡ് കോച്ചിങ് എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും കൂടുതൽ സമയം പോസിറ്റീവായി ഹാപ്പിയായിട്ട് എനർജറ്റിക് ആയിട്ട് നിലനിൽക്കുന്ന ആ ഒരു സ്റ്റേറ്റ് അത് നിലനിർത്തുന്നുള്ള കോച്ചിങ്ങാണ്. അത് നിങ്ങൾക്ക് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ അനായാസമായിട്ട് നടക്കുന്നത് അത്ഭുതകരമായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.